Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഹെയർബോ സെറ്റ് മേക്ക് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ടിക് ടാക്ക്, ഹെയർബോ, അതേപോലെ ബണ്ണ്, ഇത് വരുന്ന മൂന്ന് ഐറ്റംസ് വരുന്ന ഒരു സെറ്റാണ് നമ്മൾ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ടിക് ടാക്കാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓർഗൻസ റിബണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഓർഗൻസ റിബൺ ഹാഫ് മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഹാഫ് മീറ്ററിൽ നമ്മൾ രണ്ട് പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് ഭാഗം നമ്മളൊന്ന് ഉരുക്കി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മൂന്ന് തട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ സെൻറ്ററിലൂടെ നമ്മൾ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ടൈറ്റാക്കിയിട്ട് വലിച്ചൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ബോ രൂപത്തിലൊന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പീസ് നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗ്രോസ് ഗ്രെയിൻ റിബൺ ആണ് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ ഒന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് 1/4 ഇഞ്ച് വീതിക്ക് വരുന്ന ഗ്രോസ് ഗ്രെയിൻ റിബണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് നമുക്കിതിൻ്റെ സെൻറ്ററിലൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എത്രയാണ് ഇതിലൊന്ന് ചുറ്റിയെടുക്കാനുള്ള അളവെന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് നമുക്ക് വൂളൻ ത്രെഡാണ് കേട്ടോ. അപ്പോൾ സെയിം കളറിൽ വരുന്ന വൂളൻ ത്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു 3 പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മുടഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മുടിയൊക്കെ മുടയുന്ന പോലെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ക്ലിപ്പിൽ ഹാങ്ങിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണം എന്നുള്ളതിനനുസരിച്ച് നമ്മൾ ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ഭാഗം നമ്മളിതൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ലെവൽ ചെയ്ത് വെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഹാങ്ങിങ് വരുന്നത്. ഇനി നമുക്ക് ഈ ബോയുടെ താഴെ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഗ്രോസ് ഗ്രെയിൻ റിബൺ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് ബോക്കൊന്ന് കെട്ട് കൊടുക്കുക. ഇവിടെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഹാങ്ങിങ്ങിലൊരു പോം പോം യൂസ് ചെയ്തിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഈ ഹാങ്ങിങ്ങിൻ്റെ താഴെയായിട്ട് നമ്മളൊന്ന് പോം പോം ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെയിം കളറിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ രണ്ട് ഹാങ്ങിങ്ങിലും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ടിക് ടാക്കിൽ അല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിൽ ഇതൊക്കെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ടിക് ടാക്ക് ക്ലിപ്പിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ B7000 glue ആണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മളെ ഹെയർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ നമ്മൾ ഹെയർ ബോ മേക്ക് ചെയ്യുന്നത് കാണിക്കും.